അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് തുർക്കിയിൽ നടന്ന ഒരു അത്ഭുതമായ ഒരു സംഭവത്തെക്കുറിച്ചാണ്. തുർക്കിയിലെ ഒരു ഹോസ്പിറ്റലിലേക്ക് പ്രസവിക്കാനായ ഒമ്പത് മാസം തികഞ്ഞ ഒരു യുവതിയെ, അറബി യുവതിയെ കൊണ്ടുവന്നു. ആ സമയത്ത് ആ യുവതിക്ക് സഹിക്കാൻ കഴിയാത്ത പ്രസവവേദന ഉണ്ടായിരുന്നു. അവളുടെ എല്ലാ കാര്യങ്ങളും നോക്കാൻ വേണ്ടിയിട്ട് അവളുടെ ഭർത്താവ് മാത്രമായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്. ഈ യുവതിയെ പാതിരാ സമയത്താണ് ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചത്. ആ സമയത്ത് ഹോസ്പിറ്റലിൽ ഒരു ആൺ ഡോക്ടർ മാത്രമേ ചികിത്സിക്കാൻ ഉണ്ടായിരുന്നുള്ളൂ. വലിയ സഹിക്കാൻ കഴിയാത്ത പ്രസവവേദന അനുഭവിക്കുന്ന ആ അറബി യുവതിയെ ചികിത്സിക്കാൻ വേണ്ടിയിട്ട് ലേബർ റൂമിലേക്ക് ആ ഡോക്ടർ കടന്നപ്പോൾ ആ സ്ത്രീ എതിർത്തു. ആ സമയത്ത് ആ യുവതി പറഞ്ഞത് ഇതായിരുന്നു: എന്നെ ഒരു ലേഡി ഡോക്ടർ ചികിത്സിച്ചാൽ മതി, നിങ്ങൾ ഒരു ലേഡി ഡോക്ടറെ കൊണ്ടുവരൂ എന്ന് പറഞ്ഞു. ഇതെല്ലാം കേട്ട ഡോക്ടർ പ്രസവ റൂമിൽ നിന്നും പുറത്തിറങ്ങി അവളുടെ ഭർത്താവിനോട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ആ സമയത്ത് അവളുടെ ഭർത്താവ് മനസ്സിൽ കരുതി, അവൾ പറഞ്ഞത് ശരിയാണ്, അവൾ ഇതുവരെയായിട്ടും അവളുടെ ശരീരം അന്യ പുരുഷന്മാർക്ക് മുമ്പിൽ പ്രദർശിപ്പിച്ചിട്ടില്ല, കാണിച്ചിട്ടില്ല. അവൾ അവളുടെ ജീവിതത്തിൽ അവളുടെ ഉപ്പയുടെയും സഹോദരന്മാരുടെയും വിവാഹബന്ധം ഹറാമാക്കിയവരുടെയും മുമ്പിൽ മാത്രമേ പ്രത്യക്ഷപ്പെടാറുള്ളൂ. അത്രയധികം ദീനീബോധമുള്ള, അള്ളാഹുവിനെ പേടിയുള്ള നല്ല സ്വാലിഹായ ഒരു മുഅ്മിനായ സ്ത്രീയായിരുന്നു അത്. അതുകൊണ്ട് തന്നെ അവളുടെ ഭർത്താവിനറിയാം അവൾ ഒരിക്കലും അന്യപുരുഷനായ ഡോക്ടറെ ചികിത്സിക്കാൻ സമ്മതിക്കില്ല എന്ന്. അങ്ങനെ ഭർത്താവും പറഞ്ഞു, നിങ്ങൾ ഒരു ലേഡി ഡോക്ടറെ വിളിക്കൂ എന്ന്. അങ്ങനെ അവസാനം ഒരു ലേഡി ഡോക്ടർ വന്നു. ഈ ലേഡി ഡോക്ടർ ആ യുവതിയെ ചികിത്സിക്കുകയും സുഖപ്രസവത്തിലൂടെ കുഞ്ഞിനെ എടുക്കുകയും ചെയ്തു. പിന്നീട് ആ ഡോക്ടർ നല്ല സന്തോഷത്തോടു കൂടി അവരുടെ വീട്ടിലേക്ക് മടങ്ങി. രണ്ടാമത്തെ ദിവസം പ്രസവിച്ചു കിടക്കുന്ന റൂമിലേക്ക് പരിശോധനയ്ക്കായി ഡോക്ടർ വീണ്ടും വന്നു. കുട്ടിയെ നല്ലതുപോലെ പരിശോധിക്കുകയും അതിനുവേണ്ട നിർദ്ദേശങ്ങളെല്ലാം അവൾക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അതിനോടൊപ്പം തന്നെ ആ യുവതിയോട് ആ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ കുട്ടിയുടെ മുടി കളയണമെന്ന്. ഗർഭാശയത്തിൽ നിന്നും ഉണ്ടായിരുന്ന വല്ലതും മുടിയുടെ അടിയിൽ ഉണ്ടായാൽ അത് കുഞ്ഞിന് അണുബാധ ഉണ്ടാകാൻ കാരണമാകും.
മാത്രമല്ല, വൈറസ് പോലത്തെ സൂക്ഷ്മാണുക്കൾ ശരീരത്തിൽ പടരാതിരിക്കാനും കുഞ്ഞിന് പുതിയ നല്ല ഉറപ്പുള്ള മുടി വളരാനും മുടി കളയുന്നത് നല്ലതാണ് എന്ന് ഡോക്ടർ പറഞ്ഞു. മാത്രമല്ല, ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ ഇപ്പോൾ കളയണ്ട, ഒരു ആഴ്ച കഴിഞ്ഞതിന് ശേഷം കളഞ്ഞാൽ മതിയെന്ന്. ഇത് കേട്ട ഈ അറബി യുവതി പറഞ്ഞു, ഞങ്ങളുടെ നേതാവ് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾക്ക് പറഞ്ഞു തന്ന കാര്യമാണിത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ മുസ്ലിമീങ്ങൾ പ്രസവിച്ച് ഏഴാമത്തെ ദിവസം കുട്ടികളുടെ മുടി കളയാറുണ്ട്. അത് ഞങ്ങൾ ഞങ്ങളുടെ മതത്തിൽ മഹത്തായ ഒരു പ്രവൃത്തിയായി വിശ്വസിക്കുകയും അത് ഞങ്ങൾ ചെയ്തു പോരുകയും ചെയ്യുന്നുണ്ട് എന്ന് ഈ സ്ത്രീ പറഞ്ഞു. അങ്ങനെ ഈ ലേഡി ഡോക്ടർ അറബി യുവതിയോട് മൂന്നാമത്തെ ദിവസം അവരുടെ വീട്ടിലേക്ക് മടങ്ങാൻ വേണ്ടിയിട്ടുള്ള സമ്മതം കൊടുത്തു. ആ സമയത്ത് ഡോക്ടർ യുവതിയോട് പറഞ്ഞത് ഇതായിരുന്നു, നിങ്ങൾ നിങ്ങളുടെ ശരീരം നല്ലതുപോലെ ശ്രദ്ധിക്കണം. പ്രസവരക്തം നിൽക്കുന്നത് വരെ ഒരിക്കലും നിങ്ങൾ ശാരീരിക ബന്ധം നടത്തരുത്. കാരണം ഈ ഹോസ്പിറ്റലിൽ പ്രസവിച്ച ധാരാളം സഹോദരിമാർ പ്രസവരക്തം മുറിയുന്നതിന് മുമ്പേ ശാരീരിക ബന്ധം നടത്തിയതിൻ്റെ കാരണമായി പിന്നീട് അവരുടെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ അവർ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. പ്രസവിച്ചു പോയ അത്തരത്തിലുള്ള ഒരുപാട് കേസുകൾ പിന്നീട് അവർ ചികിത്സിക്കാനായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തിയത് എന്ന് ഡോക്ടർ പറഞ്ഞു. ആ സമയത്ത് ആ യുവതി പറഞ്ഞു, ഇതും ഞങ്ങളുടെ മതം ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്ന കാര്യമാണ്. പ്രസവരക്തം മുറിയുന്നതിന് മുമ്പ് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് മുഅ്മിനീങ്ങൾക്ക് അത് നിഷിദ്ധമായ പാപമാണ്. അത് കേട്ട ഡോക്ടർ വലിയ അത്ഭുതത്തോടുകൂടി പറഞ്ഞു, ഞങ്ങൾ ഞങ്ങളുടെ കോളേജുകളിൽ നിന്നും പഠിച്ചെടുക്കുന്നത് നിങ്ങളുടെ മതം നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ആ ഡോക്ടർ ഒരു ക്രിസ്ത്യാനിയായ സ്ത്രീയായിരുന്നു. ഈ അറബി യുവതിയുടെ ഓരോ വാക്കുകളും ഈ ഡോക്ടറുടെ മനസ്സിൽ തട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഡോക്ടർക്ക് ഇസ്ലാം മതത്തോട് വലിയ ഇഷ്ടമായി. ഇസ്ലാം മതത്തെക്കുറിച്ച് കൂടുതൽ അറിയാനും അത് പഠിക്കാനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ വേണ്ടിയിട്ടും ഇസ്ലാം മത സ്ഥാപനത്തിൽ പോയി ഈ ഡോക്ടർ ഇസ്ലാം മതം പഠിക്കുകയുണ്ടായി. അങ്ങനെ അവസാനം മാഷാ അള്ളാ ആ ക്രിസ്ത്യാനിയായ ഡോക്ടർ ഇസ്ലാം മതം സ്വീകരിക്കുകയും ചെയ്തു. അള്ളാഹു സുബ്ഹാനഹു തആല ആ ഡോക്ടർക്ക് എന്നും ഇസ്ലാമിൽ ഉറച്ചു നിൽക്കാൻ തൗഫീക്ക് നൽകട്ടെ. നമുക്കും ഈമാനോടുകൂടി ജീവിക്കാനും ഈമാനോടുകൂടി മരിക്കാനും അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗത്തിൽ നമുക്കെല്ലാവർക്കും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ഒരുമിച്ച് കൂടുവാനും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.